കേരളത്തിൽ മാത്രമല്ല അതിർത്തി കടന്നും മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനും നേടി മുന്നേറുന്ന നേരിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹിറ്റ് മേക്കർ jeethujoseph സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം lalettan പ്രധാന വേഷം ചെയ്ത നേര് റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും റെസ്റ്റ് ഓഫ് the വേൾഡും മികച്ച അഭിപ്രായവും കളക്ഷനുമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും ചിത്രത്തിന് മികച്ച കളക്ഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ വരുന്നതും കൂടുതൽ പ്രദർശനം നടക്കുന്നതും. ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും ചിത്രത്തിന്റെ മിക്ക ഷോകളും ഹൗസ്ഫുള്ളാണ്. ബാക്കിയുള്ള ഷോകൾക്ക് തൊണ്ണൂറ് ശതമാനം ഒക്യുപ്പൻസി ഉണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത്. സലാർ എന്ന സിനിമ ഉണ്ടായിട്ടും നേരെന്ന മലയാളം സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിലാണ് ജനത്തിരക്ക്. വർക്കിംഗ് ഡേ ആയ ഇന്നും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് ആണ് ബാംഗ്ലൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ബാംഗ്ലൂരിലെ മിക്ക തിയേറ്ററുകളിലും ഇന്നത്തെ ഷോ ഫുള്ളാണ്. ചുരുക്കി പറഞ്ഞാൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നേരിന്റെ തരംഗമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജി സി സിയിൽ നിന്നും ചിത്രത്തിന് മികച്ച കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ജി സി സിയിൽ മികച്ച അഭിപ്രായമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചു ദിവസം കൊണ്ട് ചിത്രത്തിന് എട്ട് കോടിക്ക് മുകളിലാണ് ജി സി സിയിൽ നിന്ന് മാത്രം കളക്ഷൻ വന്നിരിക്കുന്നത്. ഓസ്ട്രേലിയ, യു കെ എന്നിവിടങ്ങളിൽ നിന്നും ചിത്രത്തിന് മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനുമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തങ്ങ് ഇമ്മാതിരി ജനത്തിരക്ക് ഒരു മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടില്ല. അതിർത്തി കടന്നും ചിത്രം തീ പോലെ ആളിപ്പടരുകയാണ്. ക്രിസ്മസ് ദിവസമായി ഇന്നലെ കേരളത്തിൽ മാത്രം നൂറ്റി ഇരുപതിന് മുകളിൽ എക്സ്ട്രാ ഷോകളാണ് നടന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രത്തിന് ക്രിസ്മസ് ദിവസം നാല് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തിന് വർക്കിംഗ് ഡേ ആയ ഇന്നും കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും മികച്ച ബുക്കിംഗ് ആണ് നടക്കുന്നത്. ഇതിനോടകം തന്നെ മിക്ക ഷോകളും ഹൗസ്ഫുൾ ആയിരിക്കുകയാണ്. ഇന്നും ചിത്രത്തിന് നൂറിലധികം എക്സ്ട്രാ ഷോകൾ വരാനാണ് സാധ്യത. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും നേരിനെ ആഘോഷിക്കുകയാണ്. എല്ലാ തിയേറ്ററുകളിലും നേരിൽ മുങ്ങിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ചിത്രത്തിന് world wide box office collection മുപ്പത്തഞ്ച് കോടിക്കടുത്ത് എത്തി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റ് രണ്ട് ക്രിസ്മസ് ചിത്രങ്ങളിൽ നിന്ന് നേരിന് ഇത്രയും മികച്ച അഭിപ്രായവും ജനത്തിരക്കും വരാൻ കാരണം ചിത്രത്തിന്റെ മികച്ച സ്ക്രിപ്റ്റ് തന്നെയാണ്. പ്രേക്ഷകരെ അവസാനം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ്. ചിത്രത്തിന്റെ തിരക്കഥ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയും ജീത്തു ജോസഫും ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥ ശാന്തി മായാദേവിയുടേതാണ്. Mohanlal എന്ന നടന്റെ മികച്ച പെർഫോമൻസ് ആണ് നേരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. lalettan ഓടൊപ്പം തന്നെ അനശ്വര തന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസിൽ കൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രം കാണാൻ ഫാമിലി പ്രേക്ഷകരാണ് കൂടുതൽ തിയേറ്ററിൽ എത്തുന്നത്. lalettan ന്റെ ഈ വമ്പൻ തിരിച്ചുവരവ് എല്ലാ സിനിമാ പ്രേമികളും ആഘോഷിക്കുകയാണ്. വിമർശകരെ വായടപ്പിക്കുന്ന വിധത്തിലാണ് നേരിന്റെ പോക്ക്. നേര് ഉറപ്പായും മറ്റ് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യും എന്ന് ഉറപ്പാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രം റീമേക്ക് ചെയ്താൽ ആരായിരിക്കും lalettan ചെയ്ത റോൾ ചെയ്യേണ്ടത് എന്ന് കമന്റ് ചെയ്യുക.